എന്നാ പതിവില്ലാതെ പ്ലാവേലോട്ട് നോക്കിയിട്ട് നിൽക്കണേ?
അല്ല, വിഷു അല്ലേ, കണി വെക്കാൻ ഒരു ചക്ക കിട്ടിയായിരുന്നെങ്കിലേ.
എന്നാ ഒന്നൂടെ പറഞ്ഞേ, ഒന്നൂടെ പറഞ്ഞേ.
വിഷു അല്ലേന്നാ.
ആ, അത് മനസ്സിലായി.
ചെവി കേൾക്കുന്നില്ലേ?
ആ, ചെവി കേൾക്കുന്നുണ്ട്.
ആ.
നീ പറഞ്ഞ രണ്ടാമത് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. അവർ
അല്ല അല്ല, ഒരു ചക്ക കണി വെക്കാൻ കിട്ടുമായിരുന്നെങ്കിൽ എന്നുള്ള.
കെണി വെക്കണ്ട, അങ്ങനെ കണി വെച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. ഈ ചക്ക കണ്ടുകൊണ്ട് കെണി വെക്കണ്ട, വേറെ എവിടെയെങ്കിലും പോയി ചക്ക നോക്ക്.
ഓ
ഓ, നിനക്ക് ബന്ധവരെ കണ്ടിട്ട് വലിയ പ്ലാവിലും നോക്കി നിൽക്കാൻ നാണം മാനമൊന്നുമില്ലേ?
ഓ ഏ അല്ല, ഇതെല്ലാം ഒന്ന് നോക്കിന്നും പറഞ്ഞത്.
നോക്കണേ, എന്തിനാന്ന് എൻ്റെ പ്ലാവ് ചക്കയും മാങ്ങയൊക്കെ കാണും, മാവിലെ മാങ്ങയും കാണും, പ്ലാവ് ചക്ക കാണും, അങ്ങനെയെല്ലാം കാണാം.
ഓ,
അത് നീ നോക്കിയിട്ട് നിൻ്റെ പറമ്പിൽ പോയി നോക്കിയിട്ട് കണി വെക്കാനുള്ള ചക്ക പറിക്ക്.
അത് ആൾക്കാരിങ്ങനെ വഴിയെ നടന്നു പോകുമ്പോൾ എന്തേലും കണ്ടാ ഒന്ന് നോക്കും, അത് സ്വാഭാവികം.
ഇത് സ്വഭാവം ഇത് വലിയ വഴിയൊന്നുമല്ല. നീ മര്യാദയ്ക്കില്ല പൊക്കോട്ടെ തന്നെ ചെല്ലി നാളെ വെയിൽ കിട്ടി അടയ്ക്കും ഞാനിത്.
ആ, വീട് കെട്ടി അടയ്ക്കുമോ?
ഇല്ല.
എന്നാ പിന്നെ അടയ്ക്ക്. അല്ല പിന്നെ എന്നാ ചെയ്യുന്നേ?
ആ, അത് അതിലോട്ട് തന്നെ പിന്നെ നോട്ടം.
ആ, ഒരു ചക്ക, പിന്നെ ഇത് ചക്കയല്ലേ,
ചക്ക അവിടെ കിടന്നോണ്ട് നിനക്ക് കുഴപ്പമൊന്നുമില്ല. നിൻ്റെ ചക്ക പ്ലാവ് ചുവന്നിട്ടാണ് നിൽക്കണം, നിൻ്റെ തലയിലല്ലോ.
അതേ കിടന്നോട്ടെ. ആ, അത് ചുമന്നിട്ട് നിന്നോട്ടെ.
ഓ,
പോരെങ്കിൽ പിന്നെ ചേട്ടനും കൂടെ പോയി ചുമക്ക്. അതിന് ഒരു ഊന്ന് അതിന് പോയി ഒരു ഊന്നായി നിൽക്ക്.
ഞാൻ ചുമക്ക ചുമക്ക എൻ്റെ പറമ്പിൽ നിൽക്കണല്ലേ, പിന്നെ ഊന്ന്.
ആ ആ ഓ, മിണ്ടല്ലേ ചേട്ടാ, എനിക്കൊരു കോള് വന്നു.
ഓ, വലിയ കാര്യം വരുന്നു. കോളോ?
ആ
ആ, hello
ആ, hello hello,
hello hello hello,
ആരാ ഇത്?
ആരാ മനസ്സിലായില്ലേ?
ആരാ മനസ്സിലായില്ലല്ലോ.
അപ്പം നമുക്ക് നാളെ കൊടൈക്കനാലിന് പോണ കാര്യം എങ്ങനെയാണ്?
കൊടൈക്കനാല് പോണെന്നോ?
ആ, നമ്മൾ തീരുമാനിച്ച കാര്യമില്ല, നമ്മൾ രണ്ടും കൂടെ പോകാമെന്ന് പറഞ്ഞേ തീരുമാനം. ഏ
ആരടാ നീ?
ഏ
തെണ്ടി, നിന്റെ കൂടെ ഞാൻ കൊടൈക്കനാല് വരാന്ന് പറഞ്ഞോടാ. ആരാടാ നീ?
അപ്പം നീ എന്നാ ചാടിക്കളിക്കണേ?
ആഹാ, കൊള്ളാലോ.
ഇത് ഫോണെടുത്താ?
ഇവനോട് കൊടൈക്കനാൽ ആരാന്ന് പറയടാ,
ഹലോ, ഇതാരാ ഫോണെടുത്തേ? ഏ,
നീ ആരാന്ന് പറയടാ.
ഞാനാരാന്നോ?
കൊടൈക്കനാല് പോണം പോലും. ആ, നീ വേറെ ആളെ നോക്ക് നീ കേട്ടാ.
ഇത് എൻ്റെ ഫോണെടുത്തിട്ട്. ആ, ഗീതേ, അതാരായിരുന്നു?
ഓ, എൻ്റെ ചേട്ടാ, ആ ഏതാ ഒരുത്തൻ കൊടൈക്കനാല് പോണെന്ന്, 8 മണിക്ക് വണ്ടി വരുമെന്ന് എന്നോടേ.
ആരായിരുന്നു ഗീതേ? ഏ, ആ ഫോൺ ആരെയെന്ന് നോക്കിയേ ആദ്യമായിട്ട്. അത് എൻ്റെ ഫോണാണല്ലോ.
അയ്യോ
ഏ,
അയ്യോ, ഇതെങ്ങനെ എൻ്റെ കയ്യിൽ വന്നത്?
നിൻ്റെ കയ്യിൽ ഒന്നാകെ നശിപ്പിച്ചല്ലോ ദൈവമേ.
ആ, എന്താ ഞാൻ എനിക്ക് വന്ന അല്ലല്ലേ. ഓ, ഞാൻ നിങ്ങളുടെ ആ സിറ്റൗട്ടിൽ കയറി ഇരുന്നായിരുന്നു.
നിനക്ക്
അപ്പം ഈ എൻ്റെ ഫോൺ മാറിപ്പോയതാ ചേട്ടാ.
ഓ, അവിടുന്ന്
അയ്യോ, ഇത് നീ
മാറിപ്പോയി ചേർത്ത്. ഞാനും ഞങ്ങൾ രണ്ടാളും കൂടെ കൊടൈക്കനാൽ പോകാമെന്ന് പറഞ്ഞാൽ ഞാൻ അർജൻറ്റ് കാര്യത്തിനാണ് അത് കൊടൈക്കനാൽ പോണേ. അതുകൊണ്ട് നീ അവരെ എന്നാ പറഞ്ഞ വേണ്ടൊക്കെ.
പിന്നെ എന്നോട് കൊടൈക്കനാൽ വരാൻ പറഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യണ്ടേ? ആ, 2 ആട്ട് കൊടുത്തു, വേറൊന്നും പറഞ്ഞില്ല, അത്രേ ചെയ്തുള്ളൂ.
കൊള്ളാം കൊള്ളാം. അത് നീ ആട്ട് കൊടുത്ത് നീ പിടിക്കായി. അപ്പം ഞാനോ എൻ്റെ ഫോണിലൂടെയല്ല മറുപടി കൊടുത്തേക്കണം നീ.
ആ, അത് വിളിച്ചൊരു സോറി പറഞ്ഞേ.
അതും ഒരു പെണ്ണുങ്ങൾ.
ആഹാ, പെണ്ണുങ്ങളാണോ കൊടൈക്കനാൽ പോകാന്ന് പറഞ്ഞ് വിളിച്ചിരിക്കുന്നത് നിങ്ങളെ? ആ ആ, എന്നാൽ പിന്നെ ആട്ടിയതിന് കുഴപ്പമൊന്നുമില്ല. ആ പാവം, ഞാനെന്നാൽ അങ്ങോട്ട് കയറിച്ചില്ല, പറയാം അവരോട്. ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടല്ലേ കൊടൈക്കനാൽ പോക്കൊക്കെ? ഓ, ഞാൻ എൻ്റെ ഫോണിലാണ് കോള് വന്നതെന്നോർത്താണ് എടുത്തത്. എന്നോട് കൊടൈക്കനാൽ വരാമെന്ന് ചോദിച്ചാൽ പിന്നെ കൊടുക്കണ്ടേ? അടുത്ത് കണ്ടായിരുന്നെ കൊടുത്തേനെ ഞാൻ അവൻ്റെ കൊടൈക്കനാൽ. ഓ, ആ, അതിനെന്താ?
നീയൊരു പെണ്ണല്ലേ? നിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
എൻ്റെ കാര്യമാണ് പറഞ്ഞേ.
ആ, നീ എടുത്തൊരു ഫോൺ എടുത്തിട്ട് പെണ്ണുങ്ങൾ മറുപടി പറയുമ്പോൾ, എൻ്റെ ഫോണിനകത്ത് പെണ്ണുങ്ങൾ മറുപടി പറയുമ്പോൾ സ്ഥിതി എന്നാ?
ഓ, അങ്ങനെയോ?
അപ്പോൾ അവരെന്നാ വിചാരിക്കും?
ആ, അത് ശരിയാ.
ആ,
സോറി, ഞാൻ സോറി പറഞ്ഞു. ഇനി ചേട്ടൻ അവരെ വിളിച്ചൊരു
എന്ത് പറഞ്ഞാലും ഇംഗ്ലീഷിലൊരു വാക്കുണ്ട്, സോറി. അത് പറഞ്ഞാൽ എല്ലാം തീർന്നു.
പിന്നെ സോറിക്ക് പകരം വേറെന്തെങ്കിലും പറയാൻ പറ്റും.
അപ്പോൾ അവർ ചിന്തിക്കില്ലേ എൻ്റെ ഫോൺ നിൻ്റെ കയ്യിൽ എങ്ങനെ വന്ന് ഓർക്കില്ലേ?
അയ്യോ, ആ, ഓ, ആകെ പൊല്ലാപ്പായോ?
ഇനി അതൊരു പ്രശ്നമാവില്ലേ? എൻ്റെ വീട്ടിലറിയില്ലേ? അതിനെ വീട്ടിലറിയില്ലത്. പിന്നെ എൻ്റെ ഇതുണ്ടായിരുന്ന ഫോൺ എടുത്തുകൊണ്ട് പോയിട്ട് നീ തന്നെ എടുത്തുകൊണ്ട് പോയിട്ട് നീ തന്നെ പറയുമ്പം ഇതാരാ പറഞ്ഞത് എന്താ പറഞ്ഞതൊക്കെ ആ പ്രശ്നമാവില്ലേ?
ശേ, കുഴപ്പമില്ല.
അയ്യോ, ആ സോറി സോറി, മതി മതി, ആ മൂന്ന് വാക്ക് മതിയല്ലോ.
സോറി ചേട്ടാ, സോറി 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 സോറി. ആ, ഓ ഓ.
ഓ, വലിയ കാര്യം.